ഗൈസ്, ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മുട്ടായാണ്. ഈ മുട്ടായി പൊട്ടിച്ച് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ അകത്ത് എന്താണുള്ളതെന്ന്. ഫ്രൂട്ട് ബോൾ എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. വേറെ ഒരു എഴുത്തും കാര്യങ്ങളൊന്നുമില്ല. ഒരു കണ്ണിൻ്റെ പടമുണ്ട്. ഇത് കുട്ടികളെ എത്രമാത്രം കഴിക്കാതിരിക്കാൻ പറ്റുന്നു എന്നുള്ള കാര്യമാണ് കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ആ ഇത്രയേ ഉള്ളൂ. ശരിക്കും ഒരു കണ്ണ് പോലത്തെ ഒരു ബോള് പോലത്തെ ഒരു സാധനം, ഒന്നുമില്ല. ആ ഇതിങ്ങനെ ഞെക്കിയാൽ ഇതിനകത്ത് എന്തോ ആണ്, മൈദ പോലൊരു സാധനമാണ് ഇതിൻ്റെ അകത്ത്. ഇതാണ് കയ്യേന്ന് ഒട്ടിയിട്ട് കയ്യേന്ന് വിട്ടു പോകുന്നില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ആ മുട്ടായി. കയ്യേന്ന് പോലും പോകുന്നില്ല. കണ്ടോ, കണ്ണിൻ്റെ മുട്ടായിയാ കണ്ടോ. ഇത് മേടിച്ചൊരൊറ്റ പിള്ളേർക്ക് പോലും കൊടുത്തേക്കല്ലേ.